الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه. അപ്പോ നമ്മൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ റമദാനിലും അല്ലാത്തപ്പോഴും പറ്റുന്ന സംഗതികളാണ്. പക്ഷെ റമദാനിൽ ഒരു വീട് കിട്ടാൻ, ഈ റമദാൻ കൊണ്ട് എന്നും കിട്ടുന്ന സംഗതി, ഓരോ ദിവസവും ഒരു ബൈത്തും ഫിൽ ജന്ന. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ലാ ലില്ലാഹി സിൻതൈ അശ്റത റക്അ, പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലാഹുവിന് വേണ്ടി ആരെങ്കിലും നിസ്കരിച്ചാൽ ബുനിയ ലഹു ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന, ഈ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് കാരണം അല്ലാഹു സ്വർഗ്ഗത്തിൽ ഒരു വീട് പണിത് കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഭയങ്കരല്ലേ? ഏതാണ് ഈ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത്? റക്അതാനി ഖബ്ലൽ ഫജ്രി, സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത്. വഅർബഉൻ ഖബ്ല ദുഹ്രി, ദുഹ്റിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത്. വറക്അതാനി ബഅദ ദുഹ്രി, ദുഹ്റിന്റെ ശേഷം രണ്ട് റക്അത്ത്. എത്രയായി? എട്ട്. അസറിന്റെ മുമ്പ് ശേഷം ഒന്നും പറഞ്ഞില്ല. വറക്അതാനി ബഅദൽ മഗ്രിബി, മഗ്രിബ് കഴിഞ്ഞിട്ട് രണ്ട് റക്അത്ത്. വറക്അതാനി ബഅദൽ ഇശാ, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ട് റക്അത്ത്, പന്ത്രണ്ട്. ഈ സുന്നത്ത് നിസ്കരിച്ചാൽ അല്ലാഹു അവർക്ക് വീട്, ഒരു വീട്, ഒരു കൊട്ടാരം അല്ലാഹു ഓരോ ദിവസവും പണിത് കൊടുക്കും. മുഅ്മിനീങ്ങളെ, ദുനിയാവിലെ പൈസക്കാരെ നോക്കി നിൽക്കണ്ട, ആഖിറത്തിലെ മുതലാളിമാരാകാൻ നോക്കിക്കോളി. ഇവിടെ അച്ചല്ല, സ്വർഗലോകം അതിലേറെ അത്ഭുതം, ഇൻഫിനിറ്റ്സ്, ഒരറ്റവുമില്ലാത്ത സ്വർഗലോകം വേണ്ട. അവിടെ ചെന്ന് നോക്കും, നമ്മളൊക്കെ വിചാരിക്കും പടച്ചോനെ ഞാനൊക്കെ പച്ച സാധു എന്ന് വിചാരിച്ച ആൾ ഈ സ്വർഗലോകത്തെ മുതലാളിയാണല്ലോ. എന്തേ നല്ലോണം ഇബാദത്ത് ചെയ്തിട്ടുണ്ടാവും മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് പിശുക്കണ്ട, നമുക്ക് ചെയ്താൽ നമുക്ക് കിട്ടും. നമ്മുടെ കാലശേഷം ആരെങ്കിലും നമുക്ക് ചെയ്തെന്നാൽ മാഷാ അല്ലാഹ്, നമുക്ക് വേണ്ടി കുറെ ഖുർആൻ ഓതി ദുആയിരുന്നു, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ മിൻകും അഹബ്ബു ഇലൈഹി അഹബ്ബു ഇലൈഹി മാലു വാരിസിഹി മിൻ മാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം സ്വന്തം മുതലിനേക്കാളും അനന്തരാവകാശം കിട്ടുന്ന മുതൽ ഇഷ്ടമുള്ളവരാരാണ് എന്ന് പറഞ്ഞാൽ, എൻ്റെ മുതലിനേക്കാളൊക്കെ എനിക്കിഷ്ടം എൻ്റെ വാപ്പ മരിച്ചിട്ട് കിട്ടുന്നതാണ് എന്ന് ചിന്തിക്കുന്നവരാരാണ്. അന്നത്തെ കാലായതുകൊണ്ട് സ്വഹാബത്ത് പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുതൽ തന്നെയാണ് ഇഷ്ടം. സുബ്ഹാനല്ലാഹ്. ഇന്നാണെങ്കിൽ ഇപ്പൊ അമ്മോശം ഒന്ന് കണ്ണിമ്പിയാലല്ലേ, സുബ്ഹാനല്ലാഹ്. അങ്ങനെയൊക്കെ കല്യാണം കഴിക്കണ കാലാണ്. സ്ത്രീധനൊന്നും വേണ്ട, എന്തും വേണ്ട, എന്ത് വാപ്പാക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നമ്മളെ പെണ്ണിന്റെ ഒരു ഓര് കിട്ടിയാൽ തന്നെ പോരെ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ കാത്ത് കിടക്കുക. സുബ്ഹാനല്ലാഹ്. സ്വഹാബത്ത് പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുതൽ തന്നെയാണ് നബിയെ ഇഷ്ടം, അനന്തരാവകാശം കിട്ടേണ്ട മുതൽ ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ വേണം നബിയെ. അതാ എങ്കിൽ നിങ്ങൾ അമല് ചെയ്തേക്കണം. അത് നിങ്ങളുടെ ആഖിറത്തിലേക്ക് കൊണ്ടുപോകുന്ന നിങ്ങളുടെ സ്വത്താണ്. പിന്നെ അനന്തര സ്വത്ത് കിട്ടിയാൽ നിങ്ങൾ എടുത്തോളി. നമ്മളൊക്കെ പടച്ചോനെ അമ്മോശങ്കാക്കാൻ്റെ അടുത്ത് കിട്ടണമെന്നോ അല്ലെ വാപ്പാന്റെ മുതൽ കിട്ടുന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴല്ലേ കടക്കാർ വരുന്നത്. മുഴുവൻ മുതൽ വിറ്റാലും വാപ്പാന്റെ കടം തീർക്കാൻ പറ്റില്ല. മക്കൾ മുങ്ങുവാ നേരത്ത്. ഞങ്ങൾ മക്കൾ തന്നെ എല്ലാവരും ഒരു പരിചയം എല്ലാവരെയും വാപ്പാനെ. സുബ്ഹാനല്ലാഹ്, ഒന്നുമില്ല, കിട്ടിയെങ്കിലല്ലേ ആവൂ. വാപ്പ എവിടെയൊക്കെ അതിന് ഇടപാട് ചെയ്ത് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റുമോ? ഇല്ല. അള്ളാഹു റസൂൽ പറയാം, അമല് അവനവൻ ചെയ്തോളി, അത് കിട്ടുന്നുള്ള കാര്യം ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ഉറപ്പാ അള്ളാഹു തരും. പക്ഷേ ബാക്കിയുള്ളവർ നമുക്ക് വേണ്ടി ചെയ്യുന്നത് കിട്ടിയാലായി, അല്ലെങ്കിൽ എന്തായി? അതുകൊണ്ട് അനന്തര സ്വത്ത് വേണ്ട, സ്വന്തം സ്വത്ത് മതി എന്ന പോലെ സ്വന്തം അമല് ചെയ്യാൻ നോക്കി. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പന്ത്രണ്ട് റക്അത്ത് സുന്നത്താ പറഞ്ഞത്. ഒന്ന് സുബ്ഹിന്റെ മുമ്പ് രണ്ട്, നിങ്ങൾ പറഞ്ഞേക്കൂ, ളുഹറിന്റെ മുമ്പ് നാല്, ളുഹറിന്റെ ശേഷം രണ്ട്, ഇപ്പൊ എട്ടെണ്ണായി അല്ലേ? ഇനി നമുക്ക് എത്ര എണ്ണം കൂടെ വേണം? നാലെണ്ണം കൂടെ വേണം. മഗ്രിബിന്റെ ശേഷം രണ്ട്, ഇശാഇന്റെ ശേഷം രണ്ട്. അസറിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്തുണ്ടെന്ന മൻ സ്വല്ല ഖബ്ലൽ അസ്രി അർബഅൻ ഹറമഹു അല്ലാഹു അലൻ നാർ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹുൽ ജാമിഇൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അസറിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്തുണ്ട്. പക്ഷേ ഈ അത് അത് നിസ്കരിച്ചാൽ നരകം അവർക്ക് അല്ലാഹു ഹറാമാക്കുമെന്നാണ്. പക്ഷേ ഈ സ്വർഗത്തിലെ ഒരു കൊട്ടാരം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പന്ത്രണ്ട് റക്അത്താണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. എത്ര കൊട്ടാരങ്ങൾ നമ്മൾ മിസ് ചെയ്തു പോയി മുഅ്മിൻ. കഴിഞ്ഞ കാലത്ത് ഇത് കിട്ടുമോ? ഇല്ല. ഇന്നലകളിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ? ഇന്നത്തേത് എന്ന് ഇന്ന് മുതൽ ആലോചിക്കണം. അള്ളാഹു നമ്മുടെ ഇന്ന് ഇന്നലത്തേതിനേക്കാളും ഖൈറാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ തറാവീഹിന്റെ നിസ്കാരങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, സാധിക്കുന്ന ആളുകൾ നമുക്ക് ഇരുപത് റക്അത്ത് നിസ്കരിക്കാൻ പറ്റിയാൽ മാഷാ അല്ലാഹ് വളരെ ഭംഗിയായി കഴിയുന്നത് നിസ്കരിക്കാം. അത് ലില്ലാഹി അല്ലേ, ഈമാനൻ വഹ്തിസാബൻ, കൂലി കിട്ടണമെന്ന് വിചാരിച്ച് നിസ്കരിക്കാൻ, കൂലി കിട്ടണമെന്ന് വിചാരിച്ച് നിസ്കരിക്കാൻ. തറാവീഹ് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ മോശല്ലേ, അതുകൊണ്ട് പോവാ. അതിന് കൂലിയുണ്ടോ? ഇല്ല. പിന്നെ നിസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുനാഫിക്കാണോ അല്ലേ എന്നറിയാൻ എളുപ്പമാണ് നിസ്കാരത്തിലേക്ക് നോക്കിയാൽ. ഖാമു ഇല സ്വലാത്ത് വഇദാ ഖാമു ഇല സ്വലാ ഖാമു കുസാല. നിസ്കാരത്തൊക്കെ നിന്നാ ഇങ്ങനെ മടിയന്മാരായിട്ടേ മുനാഫിക്കുകൾ നിൽക്കുള്ളൂ, മുഅ്മിനീങ്ങൾ നല്ല അറ്റൻഷനിൽ നല്ല ബോധത്തിലേ നിൽക്കുള്ളൂ. യാ അല്ലാഹ്. അപ്പോ നല്ല റാഹത്തിൽ, ഇങ്ങനെ റാഹത്ത് കിട്ടണമെങ്കിൽ രണ്ട് പണി നിർബന്ധമാണ്. ഇമാമുനാ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ നോമ്പ് തുറക്കണ നേരത്ത് നന്നായി ഭക്ഷണം കഴിച്ചാൽ ഇശാവും കൊള്ളാവും, തറാവിയും പോവും, ഖിയാമുല്ലൈലും കിട്ടൂല. അതുകൊണ്ട് കുറച്ച് കുറക്കുക.
അത്താഴം നന്നായിട്ട് വയറ് നിറച്ചാലോ ളുഹുർ വരെ പിന്നെ ഉറങ്ങാനേ പറ്റുള്ളൂ, ഒരു പണി പിന്നെ നടക്കൂല ളുഹുർ വരെ. അതുകൊണ്ട് ഭക്ഷണം ഒന്ന് കുറക്കൽ നിർബന്ധമാണ് കേട്ടോ. അത് ഇതിന്റെ കൂട്ടത്തിൽ പറയണം. നോമ്പെന്ന് പറഞ്ഞ് തന്നെ വിശപ്പറിയേണ്ട നോമ്പാണ് മുഅ്മിനീങ്ങളെ, വിശപ്പറിയേണ്ട നോമ്പാ. എന്തുകൊണ്ട്? ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂഅ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, പിശാച് നിങ്ങളുടെ ശരീരത്തിലൂടെ നടക്കുന്നുണ്ട് എല്ലായിടത്തും. അതുകൊണ്ട് പിശാചിന്റെ സഞ്ചാരപഥം നിങ്ങൾ ഇടുങ്ങി ആ വഴി ഇങ്ങോട്ട് ചുരുക്കണം. ശരിക്കൊരു ഉദാഹരണം കിട്ടണമെങ്കിൽ കണ്ണൂർ വഴി തലശ്ശേരി മാഹിയൊക്കെ ജീവിക്കുന്നു. ആ മാഹി തലശ്ശേരി റോഡ് പോലെ ഒരു ട്രക്കും വന്നു, ട്രക്ക് ഇഷ്ടം പോലെ, പിന്നെ അവിടെ സൈഡ് കൊടുക്കാനൊന്നും സ്ഥലമല്ല. പിന്നെ വെയിറ്റ് ചെയ്യുന്നെ മാഹി ആ കുന്ന് കഴിഞ്ഞ് ഇറങ്ങി വൺ വേയും കഴിഞ്ഞ് എവിടെയെങ്കിലും പുറത്തെത്തണമെങ്കിൽ മണിക്കൂറുകൾ കഴിയും. എന്തേ അങ്ങനെ ടൈറ്റാണ് അവിടെ, ഓടി മത്സരി മത്സരോട്ടം നടക്കാൻ പറ്റൂല, എന്തേ സ്ഥലമല്ല. ഇങ്ങനെ നിങ്ങൾ പിശാച്ചിന്റെ റോഡ് ഇങ്ങോട്ട് ഇടുങ്ങിയതാക്കി കൊടുക്കണം. എങ്ങനെ പിശാച്ചിന്റെ റോഡ് ഇടുങ്ങിയതാക്കുന്നത്? ബിൽ ജൂഅ്, വിശപ്പ് സഹിക്കിൻ. യാ അല്ലാഹ്, വിശക്കണം എന്നാണ്. നമ്മള് നോമ്പറക്കുമ്പോ തിന്നതും അത്താഴം തിന്നതും ദഹിക്കാനാവുമ്പോഴേക്കും അടുത്ത നോമ്പറക്കാനായി. പടച്ചോനെ, ഇങ്ങനെ മുപ്പത് ദിവസം കഴിയുമ്പോ പത്ത് കിലോ കൂടി. മുപ്പത് ദിവസം അള്ളാഹ് പട്ടിണി കിടന്നിട്ട് പത്ത് കിലോ കൂടുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഒരു നേരത്തെ ളുഹർ നേരത്തെ ഒരു ഭക്ഷണം ഒഴിവാക്കിയതിന് എത്ര കരിച്ചതും പൊരിച്ചതാ പടച്ചതും. എന്തേ ഇപ്പൊ ഇതൊക്കെ? ജ്യൂസ് ഏത് തരത്തിലൊക്കെ വേണം. നോമ്പുറക്കാൻ നേരത്തുള്ളൊരു ആവേശം കാണും, ഇതൊക്കെ തിന്നുന്ന വിചാരിക്കുക ഇവിടെ നമ്മളെ കൊണ്ട് കഴിയൂല. അങ്ങോട്ട് തോന്നി എന്താ ഇപ്പൊ മിസ്സായത്? ഒരു നേരത്തെ ഉച്ചഭക്ഷണം മാത്രമേ ഇപ്പൊ തിന്നാന്നിട്ടുള്ളൂ. സിസർ വലിക്കാർക്ക് കുറെ വലി മിസ്സായിട്ടുണ്ടാവും, പക്ഷെ ഭക്ഷണം എന്ന നിലയ്ക്ക് മിസ്സായത് എന്തേ? ഒരു ഉച്ച നേരത്തെ ഭക്ഷണം. അതിന് നമ്മൾ എത്രയാ പൈസ ചെലവാക്കേണ്ടത് പടച്ചോനെ. എന്തൊക്കെ പെണ്ണുങ്ങൾ കടന്ന് ഇടങ്ങാറാകും. ഒറ്റകൾക്ക് ഒന്ന് നിസ്കരിക്കാനോ ഒന്ന് ഖുർആനോ അതാണ് നേരണ്ടോ പത്തിരി പരത്തണം അല്ലേ? വിഭവങ്ങൾ എന്തിന് വിഭവം ഉണ്ടാക്കുന്നത്? നമുക്ക് അങ്ങനെ സിമ്പിളാക്കിയിട്ട് ഈ റമദാൻ ഒന്ന് ആക്കിക്കൂടെ? ഒന്ന് എക്കണോമി ആക്കിയിട്ട് നമ്മളൊക്കെ ബിസിനസ് ക്ലാസ് നോമ്പാപ്പം നോക്കണത് അതൊന്ന് എക്കണോമി ആക്കുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അത് നിങ്ങൾ ഈ വേദ പറഞ്ഞതൊക്കെ ഒരു നാട്ടിൽ ഒരു കേസറ്റെങ്കിലും കൊടുത്തേക്കേണ്ടി വരും പുരക്കാർക്ക് അല്ലേ? അവർ പറയും റമദാനാ വരുന്നത് പത്തായിരം അയക്കണോ ഇരുപത് അയച്ചേക്കണം അല്ലേ, ഇരുപത് അയക്കണോ നാൽപ്പത് അയച്ചേക്കണം എന്നൊക്കെ ഒരു പറയും. നമ്മൾ ഈ പറയണതൊക്കെ നിങ്ങളെ ഫിലോസഫിയൊക്കെ വെച്ചിട്ടത് നാട്ടിൽ നടക്കൂല എന്ന് പറയും. നമ്മുടെ പുരയിലെങ്കിലും നടത്താൻ നോക്കി മുഅ്മിനീങ്ങളെ ഒന്ന് ചെലവ് കുറക്കുക. എത്ര കൂലിയാണ് പട്ടിണി കിടക്കുന്ന നോമ്പ്. പട്ടിണി ഇല്ലാത്ത നോമ്പ് നമ്മൾ ഒരുപാട് നോറ്റിട്ടുണ്ട്. വല്ല വല്ല എന്തെങ്കിലും വ്യത്യാസം നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഈ ഒരു കുഴപ്പമില്ല, എന്ത് വിശപ്പൻ അറിഞ്ഞിട്ടില്ല. വിശക്കണം എന്നാണ്. അതിന് മൂന്നിലൊന്ന് ഭക്ഷണം കഴിക്കുക അല്ലേ? മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് ഭക്ഷണം. യാ അള്ളാഹ്.
ബിഹസ്ബി ബിനി ആദമ ലുഖൈമാതുൻ യുഖിംന സുൽബഹ. ആദം സന്തതിക്ക് മതി ഏതാനും ഉരുള ഭക്ഷണം മതി. യുഖിംന സുൽബഹു, അവന്റെ നട്ടെല്ല് നിവർത്തി നിർത്താൻ അത്തരം ഉരുളകൾ മതി. ഫഇൻ കാന ലാ മഹാല, തിന്നേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഫസുലുസുൻ ലിതുആമിഹി, മൂന്നിലൊന്ന് മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, വസുലുസുൻ ലിശറാബിഹി, മൂന്നിലൊന്ന് വെള്ളത്തിന്, വസുലുസുൻ ലിനഫസിഹി, മൂന്നിലൊന്ന് ശ്വസിക്കാൻ. യാ അല്ലാഹ്, വയറ് മൂന്നിലൊന്നാക്കുക. മൂന്നിലൊന്ന് തന്നെ ആവണമെങ്കിൽ നാല് പ്ലേറ്റൊക്കെ തിന്നണമെന്ന് പറഞ്ഞാൽ പിന്നെ രക്ഷല്ല. നമ്മൾ കുറക്കാൻ തീരുമാനിക്കുക, ശരിക്ക് കുറക്കുക. നന്നായി ഭക്ഷണം കഴിച്ച് റമദാനിലൊക്കെ വെയിറ്റ് കൂടുകയാണ്. യാ അല്ലാഹ്. പക്ഷെ റമദാനിൽ വെയിറ്റ് കുറക്കൽ നിയത്തല്ലേ, അതുകൊണ്ട് അള്ളാഹു തആല കൂലി തരൂല. നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കുകയാണ്. സോം ഇസ്ലാമിന്റെ റുക്കിന. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് സബ്മിറ്റ് ചെയ്യുക. നിനക്ക് വിശപ്പ് ഇഷ്ടമാണോ ഇല്ലത് വിഷയമല്ല, എനിക്ക് വേണ്ടി വിശപ്പ് സഹിച്ചേ പറ്റൂ. ഇതാണ് റമദാൻ. അതുകൊണ്ട് ഭക്ഷണം കുറക്കന്നെ ചെയ്യുക. അത് റമദാൻ കഴിഞ്ഞിട്ടും ഈ ഹദീത്ത് ഓർത്താൽ മാഷാ അള്ളാഹ്, കൊളസ്ട്രോളും പ്രഷറും വാങ്ങി പോകണ്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിച്ചോളെ. ഇന്നൊക്കെ ആരോഗ്യത്തെ പറ്റി വേള പറയേണ്ടത് അല്ലേ? ആരോഗ്യം ശ്രദ്ധിക്കും, ഭക്ഷണം കുറക്കുക. തീറ്റപ്രിയന്മാരെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഭക്ഷണം റമദാനാകും വല്ലാത്ത ആവേശമായിരിക്കും. അഷ്അബ് ഇബ്ൻ ജുബൈർ എന്ന് പറഞ്ഞ ഒരു തൊമ്മാഉൽ അറബുണ്ട്, അറബികളുടെ കൂട്ടത്തിലെ ഭക്ഷണപ്രിയനായിരുന്നു അഷ്അബ് ഇബ്ൻ ജുബൈർ. അദ്ദേഹം ഖലീഫ അബൂ ജഅഫർ അൽ മൻസൂർ മൻസൂർ രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. മൻസൂർ രാജാവിൻ്റെ അടുത്ത് ഒരു കൊട്ട നിറയെ ബദാം ഇരിക്കുന്നുണ്ട്. അവർ അറബികളൊക്കെ നട്ട്സ് നന്നായി കഴിക്കുമല്ലോ, ബദാം കിടക്കുന്നുണ്ട്. അങ്ങനെ അബൂ മൻസൂർ രാജാവ്, ഇയാൾ വന്നാൽ തന്നെ മനസ്സിലാകും അദ്ദേഹം ഭക്ഷണപ്രിയനാണ്. അദ്ദേഹം വന്നപ്പോ ഒരു ബദാം കൂടെ എറിഞ്ഞു കൊടുത്തു അഷ്അബിന്. അഷ്അബ് ഇബ്ൻ ജുബൈർ വായയിൽ ഇങ്ങനെ എടുത്തു എന്നാ കുട്ടികളൊക്കെ അങ്ങനെ ക്യാച്ച് ചെയ്തു വായയിൽ. സുബ്ഹാനല്ലാഹ്, ഒന്ന് കിട്ടി ഇയാൾക്ക്, ഒന്ന് പോരാ, രണ്ട് പോരാ, മുപ്പതും പോരാ, അത് വേറെ വിഷയം. അദ്ദേഹത്തിന് അതിന് കുറച്ച് ട്രിക്കൊക്കെ ഉണ്ട്. ഒന്ന് കിട്ടി, രാജാവ് ഒന്നും തരുന്നില്ല. അപ്പൊ മൻസൂർ രാജാവിന് അറിയാം, അബൂ ജാഫർ മൻസൂർ ലോകപ്രസിദ്ധനാണല്ലോ മൻസൂർ രാജാവ്, ഖലീഫയാണ്. വരുന്നില്ല എന്ന് കണ്ടപ്പോ ഇവർ കൊടുത്തൊരായത്ത് വസാനിയ സിനൈനി ഇദ്ഹുമാ ഫിൽ ഗാർ, അല്ലെ? സിദ്ദീഖ് തങ്ങളും നബി തങ്ങളും രണ്ടുപേർ ഗുഹയിലിരിക്കണ നേരത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് എന്ന് വന്നല്ലോ. മനസ്സിലായി മനസ്സിലായി ആ രണ്ടാമത്താണ് ചോദിക്കണത്. കൊടുത്തു രണ്ടാമത്തേത്. സുബ്ഹാനല്ലാഹ്.